Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യയുടെ വ്യോമ നാവിക സേനകൾ സജ്ജമെന്ന് റിപ്പോർട്ട്. സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ചാലുടൻ പാകിസ്ഥാനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP സിംഗും നാവികസേനാ മേധാവി admiral Dinesh K ത്രിപാഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെവ്വേറെ സന്ദർശിച്ചിരുന്നു.
On the night of May 4th to 5th, the Indian Army responded decisively to an unprovoked small arms fire from Pakistan Army posts across the line of control, targeting areas in Jammu and Kashmir, including Kupwara, Baramulla, Poonch, Rajouri, Mendhar, Nowshera, Sunderbani, and Akhnoor.
ഈ കൂടിക്കാഴ്ചകളിലാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് സേനാ മേധാവികൾ പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച ഔദ്യോഗികമായ വാർത്താക്കുറിപ്പുകളൊന്നും ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല.
The Indian Army has confirmed that their response was calibrated and proportionate, sending a strong message of resolve.
ഇതിനിടെ അതിവേഗ ആക്രമണത്തിന് വ്യോമസേന റഫാൽ പോർ വിമാനങ്ങൾ സജ്ജമാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. Rafale Por വിമാനങ്ങളിൽ നിന്ന് scalp, Meteor, hammer മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ കഴിയും.
This marks the 11th consecutive day of India's retaliation against Pakistan's provocative actions, which began with similar fire on the night of April 25 to 26.
450 kilo പോർമുന വഹിച്ച് 300 Kilometre ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന Air to ground scalp മിസൈലുകൾ.
Meanwhile, tensions between the two nations continue to rise. Air Chief Marshal A.P. Singh met with Prime Minister Narendra Modi on Sunday, following an earlier meeting by Navy Chief Admiral D.K.
120 മുതൽ 150 kilometre ദൂരം വരെ പ്രഹരശേഷിയുള്ളതാണ് air to air Meteor മിസൈലുകൾ. Pakistan യുദ്ധവിമാനങ്ങളെ നേരിടാൻ റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും.
Tripathi on Saturday. In a significant move, India closed its airspace to all Pakistani aircraft and those operated by Pakistani Airlines on April 30th, following the deadly terrorist attack in Pahalgam on April 22, which claimed 26 lives.
ഇതിനിടെ പടിഞ്ഞാറൻ മേഖലയിലെ എയർബേസുകളിലെ operation readiness പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വ്യോമസേന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ എപ്പോൾ വേണമെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിന് മിസൈലുകൾ ഉൾപ്പെടെ സജ്ജമാക്കിയ രണ്ടോ മൂന്നോ പോർ വിമാനങ്ങൾ എയർബേസിന് സമീപത്തെ ഈ പ്ലാറ്റ്ഫോമുകളിൽ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്.
In response, Indian security forces have ramped up counter-terror operations across the Kashmir Valley, with the government granting the armed forces full operational freedom to act in response to these threats.
അതിർത്തിയിൽ വ്യോമസേനാ വിമാനങ്ങൾ നിരന്തരം പെട്രോളിംഗും നടത്തുന്നുണ്ട്. നാവികസേനയും തിരിച്ചടിക്ക് സജ്ജമായി അറേബ്യൻ കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങളും കപ്പൽ സഹായക വിമാനങ്ങളുമുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ എല്ലാ പ്രവർത്തനക്ഷമമായ മുൻനിര യുദ്ധക്കപ്പലുകളും കടലിലുണ്ടെന്നാണ് റിപ്പോർട്ട്.